പിന്നെ എൻ്റെ വീട് സ്കൂൾ റോട്ടിൽ മുകളിലാണ്. അതായത് ഉരുൾ പൊട്ടിയതിൻ്റെ ഒരു നൂറ് മീറ്റർ മുകളിൽ, ഉരുൾ പൊട്ടി പോയതിൻ്റെ വീടുകൾ പോയതിൻ്റെ ഒരു നൂറ് മീറ്റർ മുകളിൽ. അത് പടവെട്ടിക്കുന്നിലുമല്ല, അതിൻ്റെ താഴെയായിട്ട്. പക്ഷേ നമുക്ക് ഇനി അങ്ങോട്ട് പോകാൻ കഴിയില്ല. എന്ത് ചെയ്യും എന്നുള്ളൊരു ഐഡിയ.
അല്ല, തീർച്ചയായിട്ടും നിങ്ങളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയായിരിക്കും നല്ലത്. മാത്രമല്ല അവിടെ ഒട്ടും സേഫ് അല്ല, പടവെട്ടിക്കുന്നിൻ്റെ ആ ഭാഗം ഒട്ടും സേഫ് അല്ല. കാര്യം ഇനി അവിടെയാണ് പൊട്ടാനുള്ള സാധ്യതയുള്ളതായിട്ട് പറയുന്നത്.
അടി പൊട്ടിക്കിടക്കാണ്.
അടി പൊട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾ ഇന്നലെ അവിടെ പോയി. അവിടെ പോയപ്പോൾ എനിക്കൊന്ന് പടവെട്ടിക്കുന്നിൽ വിജയബാലനൊക്കെ അവിടെയല്ലേ, അതിൻ്റെ ഭാഗത്തല്ല, അതിനിപ്പുറത്താണ്, ആ മട്ടത്താണ്. ആ മറ്റ് ആ മറുഭാഗത്തുള്ളൊരു കക്ഷി ഇന്നലെ കണ്ടിരുന്നു. അപ്പോൾ പുള്ളി അവിടുന്ന് വന്ന് പറഞ്ഞത് അവിടുന്ന് ഇളവി കിടപ്പുണ്ട്. അവരുടെ കിണറ്റിലെ വെള്ളത്തിനകത്ത് ശബ്ദ വെള്ളം ശബ്ദം ഉണ്ടായിരുന്നു ഈ ഉരുൾപൊട്ടുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഭീഷണിയുള്ള സ്ഥലമാണ്.
എൺപത്തിനാല് ഒരു ഉരുൾപൊട്ടലുണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്.
ആ പക്ഷേ അത് കാട്ടിൽ കൂടെ പോയോണ്ട് ഇത്രയും വലിയ കുഴപ്പമില്ല.
അത് Mundakkai പിന്നെ റാണിമല എന്ന സ്ഥലത്താണ് പൊട്ടിയത്. അന്ന് മന്ത്രി എം കമല മന്ത്രിയായിരുന്നു. എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്, അന്ന് ഞാൻ ചെറുതാണല്ലോ. അന്ന് ഇവർ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട് മുകളിൽ പൊട്ടാൻ സാധ്യതയുണ്ട്, ആ മല പൊട്ടിക്കഴിഞ്ഞാൽ Chooralmala യും Mundakkai യും ഒന്നും ഉണ്ടാവില്ല എന്നുള്ളത്. അന്ന് അത് കഴിഞ്ഞ പ്രാവശ്യം പൊട്ടി ചെറുതായിട്ട് പൊട്ടി വന്നപ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ആളുകൾ അവിടുന്ന് പെടില്ലായിരുന്നു. എന്താ?
ഇതിപ്പോൾ എന്തായാലും അവിടെ ഒട്ടും സേഫ് അല്ല. എന്തായാലും നിങ്ങൾ സർക്കാർ ഇത് പരിഗണിക്കുന്നുണ്ടാവും.
ആ ഞാൻ എൻ്റെ പെങ്ങളാണ് പെങ്ങളാണ് അപ്പോൾ സേഫാണ്.
സേഫ് അല്ലേ?
എന്താണെന്ന് വെച്ചാൽ ഈ ഉരുൾ പൊട്ടുന്ന ടൈമിൽ, ഫസ്റ്റ് പൊട്ടുന്ന ടൈമിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അടുത്തുള്ളവരൊക്കെ കൂടി ഒരു പത്തറുപത് ആളുണ്ടാവും, ഇത് കറക്റ്റ് അറിയില്ല, ഒരു പത്തറുപത് ആളെ വെച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് കയറ്റിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്നത്. നേരം വെളുപ്പിക്കുക ചെയ്തത്. ആ രണ്ടാമത്തെ പൊട്ടോടി മക്കളെല്ലാം കരഞ്ഞ് ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഒരു അന്താളിച്ച് നിന്നായിരുന്നു.
ഞങ്ങൾ ഫോറസ്റ്റിലേക്ക് ഓടി കയറി, ചെറിയ മക്കളും ഉണ്ടായിരുന്നു.
ആകെ ഫോറസ്റ്റ് അപ്പുറത്ത് പോകാൻ പറ്റില്ല, അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പ്രായമുള്ള ആൾക്കാരുണ്ട്.
നിങ്ങൾ പിന്നെ എപ്പോഴാണ് അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്?
നേരം വെളുത്ത് ആറ് മണിക്കാണ് ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചത്.
വൈകുന്നേരം, രാവിലെ ആറു മണി.
ഒരു രാവിലെ ആറ് മണി, ആ പുലർച്ചയ്ക്ക് ആറ് മണിക്ക്, രാവിലെ ആറ് മണിക്ക്.
ഇവിടെ വരുമ്പോഴാണ് അതിൻ്റെ വിഷം വലിപ്പം മനസ്സിലാവുന്നത്.
എന്നിട്ട് ആ ആ അതെ അതെ. അത് പിന്നെ രാവിലെ ഞങ്ങളെല്ലാവരും ഇറങ്ങി, താഴെ ഇറങ്ങിയിട്ട് ഒരു മൂന്ന് ആൾക്കാർ ജീവനോടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും മേലെ കയറ്റിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വന്നത്. ഇങ്ങോട്ട് വന്നത്
ചേച്ചി പേരെന്താ?
ലീല.
ഭക്ഷണം കഴിച്ചോ രാവിലെ? ഇന്നിപ്പോ എന്താ രാവിലെ കാപ്പിക്ക്? രാവിലെ
രാവിലെ ആരും കഴിച്ചില്ല.
കഴിച്ചിട്ടില്ല.
കപ്പയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
രാവിലെ ഇവിടെ ഭക്ഷണമൊക്കെ ഓക്കെ അല്ലേ? ചേച്ചി എവിടെയായിരുന്നു? Mundakkai യിലാണോ?
നിർമ്മല. ആ വീട് ഉണ്ടെന്ന് പറഞ്ഞില്ല, അങ്ങനെയാണ് പുഴേൻ്റെ സൈഡിലൊരു വക്കത്തിന്റെ സൈഡ് പൊടിഞ്ഞ് കിടക്കുന്നു, പോകാൻ പറ്റില്ല.
വീട് പോകാൻ പറ്റൂല അല്ലേ?
ഇല്ല.
സേഫ്റ്റി ഇല്ല. ഇനിയിപ്പോ ആ ആ വീട്ടിൽ താമസിക്കാൻ പറ്റത്തില്ല.
ഏ വീട് പോയി.
മക്കളൊക്കെ എല്ലാവരും സേഫ് അല്ലേ? എല്ലാവരും.
ഇപ്പം ഞങ്ങളിന്ന് തിങ്കളാഴ്ച ആറ് മണിക്ക് മേഡം മേപ്പാടി വന്ന്, അനിയത്തിൻ്റെ ഒരു മോളുണ്ട്, മോനുണ്ട്, അവന് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്, അവൻ്റെ കൂടെ ഇപ്പോൾ ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ സേഫ് സ്റ്റേഷൻ.
ചേച്ചി എവിടെ ജോലി ചെയ്തിരുന്നു?
ജോലിക്ക് പോകാൻ പറ്റില്ല. എനിക്കൊരു കാട്ടാന കുത്തിയതിൻ്റെ ശേഷം എനിക്ക് കുമിയാനും എൻ്റെ കാട്ടാന കുത്തിയെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നില് മലയിൽ ഇവർ ഇവർ ജോലിക്ക്
ആണോ? എവിടെ വെച്ച്?
ഏലമലയിൽ വെച്ചിട്ട്. ആ അവിടെ അല്ല, അതിൻ്റെ പുറത്തായിട്ട് പൊട്ടി.
പോകുമ്പോൾ രാവിലെ ഈ കുത്തിവെച്ച് അങ്ങനെ വീണ് കുറേ പ്രശ്നങ്ങളൊക്കെ ആയി.
ആണോ? കുത്തിയിരുന്നോ?
ഇപ്പം ഞാൻ മൂന്ന് വർഷമായി മരിച്ചിട്ട് ഞാൻ ജീവിച്ചു വന്ന മൂന്നാം ജന്മമാണ് ഇപ്പോൾ.
അതായത് ആനയുടെ മുമ്പിൽ പെട്ടു, ആന കുത്തി.
കുത്തിയിട്ട് എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം പൊട്ടി, എല്ലാ ഊരിൻ്റെ എല്ലും ആരിൻ്റെ എല്ലും ഞെട്ടലും ഷോൾഡറും കണ്ണിൻ്റെ ഇവിടുത്തെ എല്ലാം പൊട്ടിച്ച് ഇവിടെ.
ഭയങ്കര അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടതാ അല്ലേ?
ആ ഇപ്പം നമ്മൾക്ക് ഇവിടെ സംസാരിക്കുമ്പോൾ
അന്ന് കണ്ട് രാവിലെ ആയിരുന്നു. എപ്പോഴായിരുന്നു സംഭവം അത്?
വീട്ടിൽ നിന്ന് പോവും എട്ട് മണി.
ഈ ആന
ആന ഉണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടില്ല. മരത്തിൻ്റെ
പെട്ടെന്ന് ചെന്ന് മുമ്പിൽ ചെന്ന് പെട്ടു.
അപ്പോൾ ഓടാനും പറ്റില്ല. ഓടാൻ സമയത്ത് ഓടിയപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യം വീണ്. വീണ് കഴിഞ്ഞപ്പോൾ നമ്മളടുത്ത് വന്ന് കുത്തലും കഴിഞ്ഞ്. പിന്നെ എൻ്റെ കൂടെയുള്ളൊരു ഒരാളുണ്ട്, രംഗസ്വാമി പറഞ്ഞ, അവൻ ഓടി രക്ഷപ്പെട്ട്. പിന്നെ ആണുങ്ങൾ ഓടുന്ന പോലെ ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഓടാൻ കഴിയില്ല. പിന്നെ അവരെന്നെ കാണിട്ട് തിരഞ്ഞു വന്നപ്പോൾ ഞാൻ റോട്ടിൽ കിടക്കുക. അപ്പോൾ ഈ മോനൊക്കെയാണ് എന്നെ വന്ന് എടുത്തിട്ട് കൊണ്ടുപോയത്.
ഇവിടെയുള്ള മനുഷ്യരുടെ ആ, കഥകൾ കേൾക്കുമ്പോഴേ അവരുടെ വിഷമങ്ങൾ അറിയുമ്പോൾ പലരും എത്ര പരീക്ഷണങ്ങൾക്കാണ് ജീവിതത്തിൽ വിധേയമായിട്ടുള്ളത്. ഇപ്പോൾ ആന കുത്തി ആനയിൽ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടിട്ട് ഇവിടെ ഉരുൾപൊട്ടലിലെല്ലാം പോയി. ഈ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളുണ്ടല്ലോ, ഇതൊക്കെ വളരെ കുറച്ച് മനുഷ്യരെ മാത്രം പരീക്ഷിക്കുന്നതാണ് നമ്മൾ മനസ്സിലാവുന്നത്.